Koothattukulam നഗരസഭാ ചെയർമാനായി യു ഡി എഫിലെ റെജി ജോൺ സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതല ഏറ്റെടുത്തു. റെജി ജോണിന് പതിനാറ് പേരുടെ പിന്തുണയും എൽ ഡി എഫിൽ നിന്നും മത്സരിച്ച സണ്ണി കുര്യാക്കോസിന് പത്ത് പേരുടെ പിന്തുണയുമാണ് ലഭിച്ചത്. നഗരസഭ നാലാം വാർഡിൽ നിന്നും വിജയിച്ചാണ് റെജി ജോൺ നഗരസഭാ ചെയർപേഴ്സണായി സ്ഥാനമേറ്റെടുത്തത്.
Koothattukulam നഗരസഭയുടെ ചെയർമാനായി റെജി ജോൺ ചുമതലയേറ്റു. എൽ ഡി എഫിലെ സണ്ണി കുര്യാക്കോസാണ് സ്ഥാനത്തേക്ക് മത്സരിച്ചത്. റെജി ജോണിന് പതിനാറ് വോട്ടും സണ്ണി കുര്യാക്കോസിന് പത്ത് വോട്ടും ലഭിച്ചു.
Koothattukulam മുനിസിപ്പൽ കൗൺസിലിലെ
Koothattukulam മുനിസിപ്പൽ കൗൺസിലിലെ
ചെയർപേഴ്സണായി
ചെയർപേഴ്സണായി തെരഞ്ഞെടുക്കപ്പെട്ട റെജി ജോൺ എന്ന ഞാൻ
തിരഞ്ഞെടുക്കപ്പെട്ട നിയമാനുസരണം നടപ്പാക്കിയ.
നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചനശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്തുകൊള്ളുന്നു.
നാലാം വാർഡ് കൗൺസിലറും Koothattukulam കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റുമായ റെജി അടുത്ത അഞ്ചു വർഷത്തേക്ക് ചെയർമാനാകും. റെജി ജോൺ മണിമലക്കുന്ന് ഗവൺമെന്റ് കോളേജിൽ കെ എസ് യുവിലൂടെയാണ് പൊതുപ്രവർത്തന രംഗത്തെത്തുന്നത്. Pala saint Thomas college K S U unit president, union ഭാരവാഹി എന്നീ നിലകളിൽ പ്രവർത്തിച്ചു. Youth Congress block secretary, Congress block secretary, സഹകരണ ആശുപത്രി ഭരണസമിതി അംഗം, ഭവന നിർമ്മാണ സംഘം president, urban bank president, director board അംഗം എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. വൈസ് ചെയർപേഴ്സൺ സ്ഥാനം വാർഡ് ആറിലെ ലിസി ജോസ്, ഇരുപത്തിരണ്ടിലെ സാറ ടി എസ് എന്നിവർക്കായി ഈ രണ്ടു വർഷവും വാർഡ് പതിനൊന്നിൽ നിന്നും നറുക്കെടുപ്പിലൂടെ വിജയിച്ച വത്സല സജീവന് ഒരു വർഷവും നൽകുന്നതിന് തീരുമാനമായി. ഇരുപത്താറ് ഡിവിഷനുകളിൽ നിന്ന് യു ഡി എഫ് പതിനാറ്, എൽ ഡി എഫ് പത്ത് എന്നതാണ് കക്ഷിനില.
എന്നെ നിങ്ങൾ ഇവിടുത്തെ ജനങ്ങൾ ഏൽപ്പിച്ച ഉത്തരവാദിത്വം കൃത്യമായി ചെയ്യണം. അത് കൃത്യമായി ചെയ്തിരിക്കുമെന്ന് മാത്രമാണ് എനിക്ക് ആദ്യമേ നിങ്ങളോട് പറയുവാനുള്ളൂ. ഈ മുനിസിപ്പാലിറ്റിയിൽ ഇതിനു മുമ്പ് സംഭവിച്ചതൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ഇവിടെ ജനങ്ങൾക്ക് വേണ്ടി ഇവിടുത്തെ ഒരു മുനിസിപ്പാലിറ്റി പ്രവർത്തിക്കണമെന്നുമാണ് യു ഡി എഫിൻ്റെ ആദ്യത്തെ തന്നെ ആഗ്രഹം. അതോടൊപ്പം തന്നെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ട് ഇവിടുത്തെ കുഴപ്പങ്ങൾ, അടിസ്ഥാനപരമായി എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടെങ്കിൽ അതൊക്കെ കണ്ടെത്തിക്കൊണ്ട് കൂത്താട്ടുകുളത്തിൻ്റെ പഴയ പേരും പെരുമയിലേക്ക് എത്തിക്കുവാനായിട്ട് നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടാവണം. അതോടൊപ്പം തന്നെ കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ തുടങ്ങി വെച്ച വികസന പ്രവർത്തനങ്ങൾ അത് തുടങ്ങ അത് തുടങ്ങിയിട്ട് ഒരു കല്ല് പോലും മാറ്റിവെക്കാത്ത പല വികസന പ്രവർത്തനങ്ങളുണ്ട്. അത് കഴിഞ്ഞ കഴിഞ്ഞ ഭരണസമിതിയാണെങ്കിലും അതിനു മുമ്പ് ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ ജോണും പി സി ജോസും ബിജു ജോണും ഒക്കെ ഭരിച്ച കാലഘട്ടത്തിലാണെങ്കിൽ പോലും അന്ന് തുടങ്ങി വെച്ച വികസന പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് കൂത്താട്ടുകുളത്തിൻ്റെ വികസനത്തിൻ്റെ പാന്താവിലേക്ക് നയിക്കണമെന്നാണ് ഞങ്ങളുടെയൊക്കെ ഏക ആഗ്രഹം.
നയൻ ടു ഫൈവ് ഇറ്റാലിയൻ സിൽവർ ഓർണമെന്റ്സിന്റെ അതിവിപുലമായ ശേഖരമാണ് തോട്ടത്തിൽ സിൽവർ കളക്ഷൻസ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. എമറാൾഡ്, റൂബി, സഫൈർ തുടങ്ങി എല്ലാ ബർത്ത് സ്റ്റോണുകളും ഇവിടെ ലഭ്യമാണ്. തോട്ടത്തിൽ സിൽവർ കളക്ഷൻസ്, തോട്ടത്തിൽ arcade, opposite Sayana hotel, T B junction, Muvattupuzha.